എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
ഇതിൽ 120 ലൈക്ക് കിടക്കണ കേട്ടാ. കമന്റ് കിട്ടുമല്ലേ മാമ?
എല്ലാം കിട്ടും.
ഇത് നല്ല ഫോട്ടോ ആവുമ്പോ നല്ല ഫോട്ടോ, നല്ല ചന്തം.
വാലേഷോ, എന്തെല്ലാം വിശേഷം?
സുഖം തന്നെ.
ആ, ഞാൻ പോട്ടെ പ്രാട്ടിയായി.
മാമ പോവല്ല, ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്.
എന്തരാണ്?
മാമ.
എന്താടാ? എന്താ?
നിങ്ങൾക്ക് നല്ല ഡോക്ടർമാരെ പരിചയമുണ്ടോ?
നല്ല രസികം ഒരു ഡോക്ടറെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്.
പരിചയമുണ്ടോ മാമ?
പിന്നെ കരിമത്ത് ഷാനവാസ് ഡോക്ടർ.
നല്ല ഡോക്ടറാ?
നല്ല സൗന്ദര്യമാണടാ.
എന്തൊരു?
നല്ല സൗന്ദര്യമുള്ള ഡോക്ടറാണ്.
ഞാൻ ഡോക്ടറെ സൗന്ദര്യം ആസ്വദിക്കാനല്ല ചോദിച്ചത്.
പിന്നെ എന്തൊരു നൊട്ടിയാണ് നീ ചോദിച്ചത്?
മാമ, ഒരു അസുഖം വരുമ്പോൾ കാണിക്കാൻ നല്ല ഡോക്ടർ നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ലാതെ സൗന്ദര്യമുള്ള ഡോക്ടറല്ലേ?
പക്ഷെ പോയി അങ്ങോട്ട് വല്ല അസുഖം വന്നിരിക്കുമ്പോഴത്തേക്ക് ആ അസുഖം വന്നവന് അതിന്റെ വിഷമം മനസ്സിലാവും. നിങ്ങൾ ഒരുമാതിരി കടപടാ പറയല്ല മാമ.
എടേ ഒന്ന് അടങ്ങടാ, അടങ്ങ്. എന്തരാണ് നിന്റെ അസുഖം?
എൻ്റെ അസുഖം ഞാൻ നിങ്ങളടുത്ത് പറയണ തന്നെ.
അതെന്ത് എൻ്റെ അടുത്ത് പറഞ്ഞാ?
നിങ്ങളെന്തിന് ഡോക്ടറാ?
എടാ ചെറുക്കാ, പണ്ടത്തെ പോലെ അല്ല.
ഏ? പിന്നെ ഇപ്പൊ എന്തിന് പ്രത്യേകത?
ഉള്ളം കാലം മുതൽ ഉച്ചം തല വരെ ഓരോ സെക്ഷനും പരിശോധിക്കാൻ ഓരോ ഡോക്ടർമാരാണ്.
ആ. ആ. അതിന്
നിന്റെ അസുഖം എന്തരാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാലല്ലേ ഏത് ഡോക്ടറെ അടുത്ത് നിന്നെ കൊണ്ടുപോകണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഒക്കുള്ളൂ.
അത് നിങ്ങൾ ആദ്യമേ പറയണ്ടേ?
അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത് എന്തരാണ് നിന്റെ അസുഖം?
എനിക്ക് മാമ ഇവിടെ ഭയങ്കര വേദന.
ആ. ആ.
അതുപോലെ തന്നെ ഇവിടെയും വേദന മാമ.
എവിടെയൊക്കെ? എവിടെയൊക്കെ?
ഇവിടെ വേദന.
വേദന.
അതുപോലെ ഇവിടെയും വേദന.
മുമ്പേ ഉണ്ട്, പുറവശത്തും ഉണ്ട്.
ആ.
ഒന്ന് പിതുക്കി നോക്കടാ അവിടെ.
ആ ആ വേദന എടുക്കണോ മാമ?
ഒരുപാട് വേദനയുണ്ട്.
ഓ, നല്ല വേദന ഉണ്ടോ മാമ?
ഇത് തുടങ്ങിയിട്ട് എത്ര ദിവസമായടാ?
ഇത് കുറേ ദിവസമായി.
കുറേ നാളായാ?
ഓ.
എന്നിട്ട് ഇതുവരെ നീ ഒരു ഡോക്ടറെ അടുത്തും കാണിച്ചില്ലേ?
ഞാൻ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു മാമ.
ഡോക്ടർമാരെന്തര് പറഞ്ഞേ?
അവരൊക്കെ പറയല്ലേ അധിക കാലം പോകൂലെന്ന്.
ആ. എന്തരടാ, എന്തരേ?
അധിക കാലം പോകൂലെന്ന് മാമ.
അയ്യയ്യോ, അധികകാലം പോകൂല എന്നാ?
നമുക്ക് ആയുർവേദത്തിൽ കാണിച്ചാലോ?
ആ. എവിടെ എവിടെ?
നമുക്ക് ഏതെങ്കിലും ആയുർവേദ ഡോക്ടറെ കാണിച്ചാലോ?
<laughs> ആയുർവേദത്തിൽ അലോപ്പതിയിലൊന്നും ഇത് മാറി കിട്ടുമെന്ന് തോന്നണില്ല.
എനിക്ക് മാമ, നമുക്ക് മന്ത്രവാദത്തിൽ പോയാലോ മാമ?
ആരെ ആരെ?
ഏതെങ്കിലും മന്ത്രവാദിയെ കണ്ടാലോ?
നോട്ടി.
എന്ത്?
അവന്മാരെന്തൊരു ചെലപ്പ് ചെയ്യാൻ?
പിന്നെ ഇതെങ്ങനെ മാറും മാമ?
എടാ, ഇതിന് തഴമ്പ് വല്ലതും ഉണ്ടാ നോക്കടാ.
മാമ ഒരു തടുപ്പുണ്ട് മാമ.
തടുപ്പുണ്ടാ?
ഓ.
പുറവശത്ത് നോക്ക്.
മാമ പുറകിലുണ്ട് മാമ തടുപ്പ്. മാമ എനിക്ക് വലിയ അസുഖമാണ് മാമ ഇത്.
അപ്പം ഇതാ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിവിടെ അങ്ങോട്ടൊന്നും തീരണ അസുഖമല്ല.
ആ ആ അപ്പൊ ഞാൻ ചത്തുവോ മാമ?
ചത്തുപോണെങ്കിൽ എന്നേ ചാവേണ്ടത്.
ആ
പിന്നെ ആരെയൊക്കെ ഭാഗ്യം കൊണ്ട് തപ്പിപ്പൊത്തി പിഴച്ച് നീ പോണ്.
ഇനിയിപ്പോ എന്തിനാ മാമ?
ഞാൻ നോക്കിയിടത്തോളം ഇതിവിടം കൊണ്ട് തീരണ അസുഖമൊന്നും അല്ലടാ.
ആ പിന്നെ എന്തിനാന്ന് പറയും നിങ്ങള്?
ബുദ്ധിപരമായിട്ട് നീങ്ങിയ ഇത് 2 ദിവസത്തിനകത്ത് മാറ്റിയെടുക്കാം.
ആ എങ്ങനെയാ മാമ?
നീ ഒരു കാര്യം ചെയ്, എന്നാ ഇത് പിടി.
ഇതെന്തൊരു 20 രൂപ മാമ? ഡോക്ടർക്ക് 200 കൊടുക്കണം മാമ.
നോട്ടി ഡാക്ടർക്ക് കൊടുക്കാനല്ല, നീ നേരെ മുക്ക് വരെ പോണം.
എന്ത് പിന്നെ ഇതെനിക്കാ? ആ ആ മൂക്കരെ പോയിട്ട് ആ അപ്പേണ്ട കടയിൽ നിന്ന്
മുക്കി പോയിട്ട് അപ്പീരെ കടയിൽ നിന്ന് ഒരു രസിയ സഞ്ചി വാങ്ങിച്ചോണ്ട് വന്നാൽ മാത്രം മതി.
നിങ്ങളെന്തിനാ ഒരു അസുഖം പറയുമ്പോൾ നിങ്ങൾ ഈ ആവശ്യമില്ല കളിയാക്കില്ല? സഞ്ചി വാങ്ങിച്ചിട്ട് ഞാൻ എന്തിനാ മാമ?
സഞ്ചി വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനെന്നാ?
ഓ
സഞ്ചി വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ.
നിങ്ങൾ കാര്യം പറയുന്നേ അങ്ങോട്ട്.
എടേ, നീ ഡെയിലി ബിവറേജ് പോകൂടാ?
ആ ഓ മാമ,
എപ്പോഴാണ് പോണത്?
ഞാൻ 8:30 ആകുമ്പോൾ പോവും.
അതെന്താ നേരത്തെ പോവാത്തത്?
അപ്പോഴല്ലേ എല്ലാ പൈസയും കൂടെ പിരിച്ചു വരുവുള്ളൂ.
ആ,
എന്നിട്ട് ഇവിടെ നിന്ന് ഓടും. അപ്പം 8:50 ആകുമ്പോൾ ബിവറേജിലെത്തും ഞാൻ.
എത്ര വർഷമായടാ കുപ്പി വാങ്ങാൻ തുടങ്ങിയിട്ട്?
ഞാൻ 10-40 വർഷമാകും മാമ.
എത്ര കുപ്പി വാങ്ങിക്കും ഡെയിലി?
ദിവസം 2 കുപ്പി വാങ്ങിക്കും.
എങ്ങനെയാണ് കൊണ്ടുവരണത്?
ഒരു കുപ്പി മുമ്പ് വയ്ക്കും, ഒരു കുപ്പി പുറകിൽ വയ്ക്കും.
ആ എന്ന് പറ.
എന്തു മാമ?
ഇനി ഒരു കാര്യം ചെയ്യണം, മാമൻ വാങ്ങിത്തന്ന സഞ്ചിയിൽ കൊണ്ടുവന്നാൽ മതി.
ആ സഞ്ചി കൊണ്ടുവന്നാലോ
നിന്റെ ആയുസിൽ ഇനി തഴമ്പും വരൂല, വേദനയും ഉണ്ടാവൂല, ഒരു നൊട്ടിയും ഉണ്ടാവൂലടാ.
എന്ന് വെച്ചാ തന്നെ.
വാ.